ഹായ്.
കോഴിയെ തുറന്നില്ലേ?
കോഴിയെ തുറന്നോട്ട് കയറി. ഇപ്പം മാറാം, ഇപ്പം മാറാം. Wait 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 wait. എപ്പോഴും ഫ്രണ്ടിൽ കയറും. എൻ്റെ സ്വഭാവം നോക്കി. അവർ ടീമിലോട്ട് വരുന്നുണ്ട്. ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 3 ഗൂസുള്ള കാര്യം നിങ്ങൾക്കറിയാം, നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം. അതുപോലെ തന്നെ നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളുമായി. അപ്പം നമ്മുടെ ഈ 3 ഗൂസിനകത്ത് നമുക്ക് അയ്യത്തുനിന്ന് അവിടുന്നും ഇവിടുന്നും ഒക്കെ ഒരു 5-6 മുട്ട കിട്ടിയായിരുന്നു. ഈ 5-6 മുട്ട ഫസ്റ്റ് ചൂലായത് കൊണ്ട് തന്നെ നമ്മളത് വലിയ കാര്യമായിട്ട് എടുക്കത്തില്ല. പുള്ളിക്കാർ സാധാരണ ഫസ്റ്റ് ചൂലിനകത്ത് താറാവുകളോ കോഴികളൊന്നും വലുതായിട്ട് അടയിരിക്കത്തില്ല. അതുപോലെ തന്നെ ആ ഫസ്റ്റ് ചൂലിനകത്തുള്ള മുട്ടയ്ക്ക് വലിയ ക്വാളിറ്റിയും കാണത്തില്ല എന്നൊക്കെയാണ് പഴയുള്ള ആൾക്കാർ പറയുന്നത്. അപ്പോൾ നമ്മളും അങ്ങനെ അങ്ങ് വിചാരിച്ചു. അങ്ങനെ ഇപ്പം നമ്മുടെ ഗൂസിന് ഒരു അടമൈൻഡുണ്ട്. അട മീൻസ് മുട്ടയില്ലെങ്കിലും അവിടുന്ന് ഇവിടുന്നും ഒക്കെ ബൾബ്, നമ്മുടെ ഈ വെള്ള ബൾബില്ലയോ, ഇപ്പോഴത്തെ LED bulb പോലത്തെ ഈ ബൾബ് കൊണ്ടുവന്നിട്ട് അടയിരിക്കും. 2-3 ദിവസമായി തുടങ്ങിയിട്ട്. അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ്, അതായത് ഇപ്പം ഒരു ബൾബിനകത്ത് ഇരിക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും അയ്യത്തൊരു ബൾബ് കിടന്നു കഴിഞ്ഞാൽ വീണ്ടും അതും കൊണ്ടുവരും. അതാണ് പുള്ളിക്കാരൻ്റെ ഒരു, അല്ല പുള്ളിക്കാരുടെ ഒരു മൈൻഡ്. അപ്പം ഞാനത് പുള്ളിക്കാരി ബൾബിനടയുന്ന ആ ഒരു രീതി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുകൂടെ തന്നെ നമ്മുടെ ഫ്ലൈൻ ഡക്കിൻ്റെ മുട്ട വിരിയാറായോ എന്നൊക്കെയുള്ളത് ജസ്റ്റ് നമുക്ക് ടെസ്റ്റും ചെയ്ത് നോക്കാം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ നോക്കുക. അപ്പം പുള്ളിക്കാരിയുടെ ബൾബിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്ലൈൻ ഡക്കിൻ്റെ മുട്ടയുടെ വിശേഷങ്ങളോട്ട് പോകാം. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ. അപ്പം നമുക്ക് താണ്ടേ ഒരു ബൾബ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പുള്ളി അടുത്തോട്ടൊന്ന് കൊണ്ടുപോയി വെച്ചിട്ട് നമുക്ക് മാറി നിന്ന് നോക്കാം പുള്ളി എന്താ ചെയ്യുന്നതെന്ന്. ഒരു ബഹളമാണ്. ഈ വെള്ളക്കാരിയാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം. ഇതുണ്ടോ, ഇവിടാണ് ബൾബിന് അടയിരിക്കുന്നത്. ഞാനൊരു ബൾബ് വെക്കാം. പുള്ളിക്കാരി ഈ ബൾബ് എങ്ങനെ അടയിരിക്കുന്നതെന്ന് നമുക്ക് ദൂരെ നിന്ന് നോക്കാം. അവർ ടീമിലോട്ട് വരുന്നുണ്ട്. കണ്ടോ, അവർ പൊന്നുപോലെ ഇട്ട മുട്ടയാണ് അവർ നോക്കുന്നത്. കണ്ടോ, കണ്ടോ മുട്ടയൊക്കെ നോക്കുന്നുണ്ട്. ഓരോരുത്തൻ കയറി ക്രോസ് നിന്നു, ക്രോസ് നിന്നിട്ട് കാണാൻ വയ്യ. കണ്ടേ, നമ്മളിപ്പം കൊണ്ടു കൊടുത്ത മുട്ട താണ്ടെ എടുത്ത് പള്ളയിലോട്ട് വെച്ചിട്ടുണ്ട്. പള്ളയിലോട്ട് വെച്ചിട്ട് എന്ത് പുള്ളിക്കാരി അടയിരിക്കുവാണ് കേട്ടോ. കാവൽ നിൽക്കുന്നതാണ് ചെറുക്കനാണ്. പുള്ളിക്കാരി ആ ഒരു സ്നേഹം കണ്ടില്ലേ, എത്ര കഷ്ടപ്പെട്ടാണ് പുള്ളിക്കാരി ആ മുട്ട അടവെച്ചത്. നമ്മൾ ചെന്നാൽ പേടിയുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. ആത്മാർത്ഥമായിട്ടുള്ള അടിയാണെന്നുണ്ടെങ്കിൽ അവൾ എണീക്കാൻ സാധ്യതയില്ല. പക്ഷേ അവരുടെ ഫ്രണ്ട്സ് എല്ലാം നമ്മളെ ആക്രമിക്കാൻ വരും. ആ മുട്ട തൊടാൻ അവർ സമ്മതിക്കത്തില്ല. കണ്ടോ, ഇതിൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള മുട്ടയാണോ? ഓ, ഇനി കള്ളത്തരം കാണിച്ചുള്ള അടയാണോ? കള്ളത്തരം കാണിച്ചുള്ള അടയാണെങ്കിൽ ഒന്നും കൂടെ പോയി ഇരിക്കത്തില്ല. ഇവ എന്നെ കൊത്താൻ നിൽക്കും കേട്ടോ. കണ്ടോ, ഭയങ്കര ദേഷ്യമാണ്, ഭയങ്കരമായ ദേഷ്യമാണ് സംഭവിച്ചത്. ഓ, പിന്നെ എത്ര ഓ കൊത്തുന്നുണ്ടോ? ഓ പോന്ന്.
പോടാ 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 പോടാ. വീണ്ടും നമ്മളിഞ്ഞ് മാറി. അവൾ കാരണം തെറിച്ചു പോയ മുട്ടകൾ അവൾ തന്നെ എടുക്കുകയാണ്. വീഡിയോ എടുക്കാൻ സമ്മതിക്കാതെ മെയിൽ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ രണ്ട് മുട്ട അവളെടുത്ത് വെച്ച് കേട്ടോ. എടുത്ത് വെച്ചിട്ട് വീണ്ടും അവൾ ഇരുന്നിട്ടുണ്ട്. അവിടെ എത്ര നാൾ ഇരിക്കുന്നത് എനിക്കറിയണം. അത് വിരിഞ്ഞ് അവൾ കാണിക്കണം. നോക്കി, പൊട്ടിയേ പൊട്ടി, ലോക പൊട്ടി. എന്തൊക്കെയാണോ എന്തോ ചെയ്യുന്നത്. ആ ഒരു എന്തോ ഒരു വേല നമുക്കേ ആ മറ്റേ മുട്ട എടുത്ത് വെച്ച് കൊടുക്കാം. ഈ കൊച്ചിന് വിഷമമൊന്നും ആവണ്ട. ഓ ഓ ഓ ഓ എണീറ്റ് പോയി. പിന്നെ പിന്നെ ഇതാണ് നമ്മുടെ രണ്ട് ബൾബ്. കണ്ടോ? രണ്ട് ബൾബ് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടേ. വീണ്ടും അടയിരിക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കാതിരിക്കാൻ വേണ്ടി എപ്പോഴും ഫ്രണ്ടിൽ കയറും. എൻ്റെ സ്വഭാവം നോക്കി. അയ്യോ, ഭയങ്കരമായ അടയാണ് കേട്ടോ, ഭയങ്കരമായ അട. എന്തോ വേണം പിന്നെ. ഒറിജിനൽ മുട്ടയിട്ട ആൾ അടയിരുന്നത് വിരിഞ്ഞില്ലെന്ന് നോക്കണമല്ലോ. ഡേറ്റ് നമുക്ക് കൺഫേമായിട്ട് അറിഞ്ഞുകൂടാത്തോണ്ടേ പുള്ളിക്കാരി എന്നാ മുട്ട ഇട്ടേത് നോക്കട്ടെ മോളെ. മാറി മാറി, ഒന്നും ചെയ്യത്തില്ല. ആ നോക്കട്ടെ മോളെ, വിരിയാറായോ നോക്കാൻ. ഇപ്പം മാറാം, ഇപ്പം മാറാം. Wait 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 wait. ഇന്ന് വിരിയാൻ സാധ്യതയുണ്ട്. മുട്ടകൾക്ക് ഉണ്ടോ പൊട്ടലുണ്ട്, വിരിയാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ മുട്ടകൾക്കെല്ലാം പൊട്ടലുണ്ട്. ഇന്നുകൊണ്ട് വിരിയും. നാളെ മിക്കവാറും കുഞ്ഞുങ്ങളെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. കാരണം ഈ സമയത്ത് ഇവർ ഇറങ്ങത്തില്ല. കാരണം മുട്ട വിരിയാറായി കഴിഞ്ഞാൽ ഇത് ഭയങ്കര അഗ്രസീവായിരിക്കും. കണ്ടോ, അവരെ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് മുട്ടയെല്ലാം സെറ്റ് ചെയ്തിട്ട് കയറിയിരിക്കും. ആ സമയത്ത് അവർക്ക് ആരെയും പേടിയോ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കണ്ടോ, മുട്ടകൾ കറക്റ്റായിട്ട് നമ്മളിപ്പം ഇൻക്യുബേറ്ററിൽ വെക്കുന്ന കണക്ക് തിരിച്ചും മറിച്ചുമൊക്കെ വെച്ച് അവിടെ കറക്റ്റായിട്ട് അവിടെ ഇരിക്കുവാണേ. കണ്ടോ, അവിടെ ഇരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കട്ടെ. നമുക്ക് അവളെ ഡിസ്റ്റർബ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നോ നാളെ വിരിയും കേട്ടോ മുട്ടകൾ. അതിൻ്റെ ബാലൻസ് വീഡിയോസ് ഞാൻ ഇതുവാടാ മുട്ട വിരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണിച്ചിരുന്നായിരിക്കും കേട്ടോ. ഓട് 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 ഓട്. ഹൈ,
കോഴിയെ തുറന്നില്ലേ?
കോഴിയെ തുറന്നിട്ട് കയറി.
അതുകൊണ്ടല്ലേ ഇരിക്കുന്നു. ഞാൻ അന്നേരം പറഞ്ഞില്ലേടാ ഒരു ചരുവം നിറച്ചിരിപ്പുണ്ടെന്ന്.
അത് കൊടുക്കാം. മറ്റേ അടയിരിക്കുന്ന താറാവില്ലയോ, അതിൻ്റെ മുട്ടയ്ക്ക് പൊട്ടലുണ്ട്.
ആ, ഇത്രയേ ഉള്ളു. കൊച്ചുങ്ങളൊന്നും വന്നില്ലയോ?
കൊച്ചുങ്ങൾ നാളെ, ഇന്ന് പൊട്ടി കഴിഞ്ഞാൽ നാളെ വരത്തില്ലയോ?
എല്ലാം പൊട്ടിയോ?
എല്ലാത്തിനും പൊട്ടലുണ്ട്.
അങ്ങനെയാണെങ്കിൽ നാളെ വിരിയോ അത് ഇന്ന് വിരിയോ?
ഏ?
ഇന്ന് വിരിയോ നാളെ വിരിയോ?
ഇന്നില്ലെങ്കിൽ നാളെയോ? പിന്നെ അത് കഴിഞ്ഞിട്ട് അന്നേരം ഇനിയിപ്പോൾ ഇതെന്തോ ചെയ്യും?
അതിപ്പം കൊടുക്കാം.
വൈകിട്ട്.
ഇപ്പം കൊടുക്കാം, ഇപ്പം കൊടുക്കാം.
ആ, ഇപ്പം കൊടുക്കണം. ഇത് ഇന്നലെ ഇന്നലെ പരിപ്പും പപ്പടവും എല്ലാം ഇവിടെ ഒക്കെ ഇളക്കിയൊക്കെ വെച്ചിരിക്കും.
ഞാൻ അതല്ല ചോദിക്കുന്നത്, ഇതിപ്പോൾ എന്ന് വിരിയുമെന്ന് മുട്ട?
മുട്ട വിരിയും.
ഇന്ന് വിരിയൂ?
35-ന്റെ എന്നാന്നോ വിരിയുന്നേ?
അതല്ല, ഇതിന് പൊട്ടലുണ്ട്, ഇന്ന് വിരിയോ ഇല്ലയോ?
ആ, പൊട്ടലുണ്ടെങ്കിൽ വിരിയും.
വൈകിട്ടാകുമ്പോൾ വിരിയുമായിരിക്കും ഇല്ലയോ?
നാളെയും മറ്റന്നാളായിട്ടൊക്കെ വിരിയുമായിരിക്കും.
എവിടെ പോന്നു?
ഞാനോ?
ആ.
ഞാൻ ഇന്നലെ അരിഞ്ഞതിൻ്റെ ബാക്കി ഒരു രണ്ട് മൂന്ന്. ആരാ അവിടെ ഇരിക്കുന്നേ?
എവിടെ?
എനിക്ക് തോന്നി അവിടെ ആരോ ഇരിക്കുന്നു.
അവിടെ അങ്ങ് ആരും ഇരിപ്പേല.
ആ, ഒരു രണ്ട് മൂന്ന് പത്തി ഇളക്കി വേണ്ടി ഇരിപ്പുണ്ട്, അത് അരിയണം. ഇച്ചിരി ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ അരിഞ്ഞത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. പിന്നെ ആ ചക്ക ഇത്രയും കൂടെ ഞാൻ ഇന്നലെ അങ്ങ് അരിഞ്ഞു കൂട്ടി.
എന്നാ നടക്കട്ടെ.
ആ.
ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് നമ്മുടെ ഫ്ലൈൻ ഡെക്കിൻ്റെ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അതിപ്പോൾ ഉടനെ എന്തായാലും മിക്കവാറും നാളെ ഇന്നോ നാളെ, ഇന്ന് വൈകിട്ടോ നാളെ ആയിട്ട് എന്തായാലും കുഞ്ഞുങ്ങൾ വരും. അപ്പോൾ ഞാൻ അതെല്ലാം വീഡിയോ എടുത്ത് വെക്കുന്നതാണ്, അതിനുശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് വേറെ കാര്യങ്ങൾ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കാറുണ്ട് ആട് എന്ത് ചെയ്യണം. അതിനിപ്പോൾ ഒരു തർക്കം വേണ്ട, ഞാൻ ആടിനെ കൊടുത്തു. കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വീഡിയോസ് എടുക്കാനായാലും എല്ലാമായിട്ട് പോകണം. പോകുന്ന സമയത്ത് നിങ്ങൾക്കറിയാം 3 കുട്ടികളൊരു തള്ളയാണുള്ളത്. ഇതിനെ നമുക്ക് എരുത്തിൽ കെട്ടിയതിന് ശേഷം മാത്രമേ പോകാൻ പറ്റുള്ളൂ. പോത്തിനെ പോലോ കാളയെ പോലോ ഒന്നുമല്ല ആടെന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ പട്ടികൾ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം എൻ്റെ അമ്മയ്ക്ക് പറ്റത്തില്ലായിരുന്നു നോക്കാൻ. അപ്പം എനിക്ക് ജീവിത മാർഗ്ഗമാണ്. ഇപ്പം കൊച്ചുങ്ങൾക്കിരുന്ന് ഡയലോഗ് അടിക്കാൻ നടക്കില്ല. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്ക് കാശ് വേണം. കാശ് വേണമെങ്കിൽ നമ്മൾ ഇറങ്ങി നിന്ന് വർക്ക് ചെയ്തേ പറ്റൂ. അപ്പം നമ്മൾ വർക്ക് ചെയ്യുന്നൊരു കാരണത്താൽ നമുക്ക് പല കാരണങ്ങൾ കൊണ്ടും എല്ലാ കാര്യങ്ങൾക്കും ഓടാനോ നിൽക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം ഇങ്ങനെ നിൽക്കുമ്പം ആടിനെ നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് വരുമാനമോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടാൻ വലിയ പാടാണ്. അങ്ങനെ വീണ്ടും ആടിനെ നോക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് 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 അവസാനം അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, അമ്മ പറഞ്ഞ് കൊടുക്കണ്ട, അത് ഞാൻ നോക്കിക്കൊള്ളുന്നു. പക്ഷേ അമ്മയാണ് അതിന് തോലൊടിക്കാൻ പോകുന്നത്, അമ്മയാണ് അതിന് വെള്ളം കൊടുക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് നല്ലതായിട്ട് ജോലിയുണ്ട്, അമ്മയ്ക്ക് അസുഖങ്ങൾ വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ആവുകയും ചെയ്യുന്നതുകൊണ്ട് എനിക്ക് പോകാനും പറ്റുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മളൊരു ഫ്രണ്ടിന് നമ്മളതിനെ കൈമാറിയത് കൊടുത്തു. അതിനിപ്പം വന്നിട്ടങ്ങ് ആടിനെ എന്തിന് കൊടുത്തു? അത് ഞാൻ വളർത്തുന്ന ആടിനെ എനിക്ക് കൊടുക്കണോ വേണ്ടതെന്ന് ഞാൻ തീരുമാനിക്കത്തില്ല. ഒരു ഫാമിംഗ് മേഖലയെന്ന് പറയുമ്പം, ഒരു കൃഷിക്കാരനെന്ന് പറയുമ്പോൾ, ഒരു കർഷകനെന്ന് പറയുമ്പോൾ അവനെ ഏറ്റവും വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയാണ്. അല്ലാതെ ഈ പറയുന്ന പശുക്കളെയും ആടുകളെയും കോഴികളെയും എല്ലാം കൂടെ വീട്ടിൽ മേടിച്ച് വളർത്തി കഴിഞ്ഞാൽ വരുമാനം എന്ന് പറയുന്ന സാധനം വരത്തില്ല. പ്രത്യേകിച്ച് ഇവർക്കുള്ള ആഹാരത്തിൻ്റെ രീതിയിൽ കടം ആവത്തേ ഉള്ളൂ. ഫാമിംഗ് മേഖലകളിൽ നിൽക്കുന്ന ഒരു വ്യക്തികൾക്ക് മാത്രമേ ഇതിന് കാര്യം പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ എൻ്റെ പിന്നെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്തിനാണ് ആടിനെ കൊടുത്തത്, എന്തിനാണ് അങ്ങനെ ചെയ്തത്, അങ്ങനെയൊന്നുമില്ല. നമ്മൾ കൃഷിയാണ് നമ്മുടെ മെയിൻ. കൃഷി, പ്രകൃതി, മൃഗസ്നേഹം, അതിൽ നിന്ന് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പം ഒരു കോഴിക്കുഞ്ഞിനെ മേടിക്കുമ്പോൾ 30 രൂപ, അങ്ങനെ വളർത്തി കൊടുക്കുമ്പോൾ ചിലപ്പോൾ 200, 150 രൂപ. അങ്ങനെ വളർത്തി കൊടുത്തെങ്കിൽ മാത്രമേ ആ ലാഭം കിട്ടത്തുള്ളൂ. അല്ല ജീവിതകാലം മൊത്തം ആ കോഴിയെ നമ്മൾ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ തീറ്റ ഇപ്പോൾ 5 കിലോ ഗ്രോവർ ചില സ്ഥലങ്ങളിൽ 170 രൂപ, ചില സ്ഥലങ്ങളിൽ 150 രൂപ. അപ്പോൾ ആ ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ തന്നെ എൻ്റെ കാര്യം പറയും, എനിക്കൊരു ദിവസം 250 രൂപയുടെ ഗ്രോവർ മാത്രം വേണം, 170 രൂപയുടെ ലെയർ മാഷ് മാത്രം വേണം, പിന്നെ ഒരു 10-300 രൂപ നമ്മുടെ രാജയ്ക്ക് തന്നെ ചിലവുണ്ട്. അപ്പം നമ്മൾ കണക്ക് പറയുമല്ല, ഞാനിപ്പോൾ ഓരോ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് വിഷമം വരുന്നുണ്ട്. കാരണം ഇതിനെക്കുറിച്ച് ഒരു ബോധവും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു ഫാം നടത്തിയോ അല്ലെങ്കിൽ ഒരു മൃഗങ്ങളെ പോലും വളർത്താത്തവരാണ് വന്നിരുന്ന് കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് അറിയാം കുട്ടികൾ എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ എനിക്കിപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ചിലപ്പോൾ ആടിനെ മേടിക്കും, എനിക്ക് നോക്കാൻ വയ്യാതാകുമ്പോൾ ചിലപ്പോൾ ഞാൻ കൊടുക്കും, അത് കൊടുക്കും, വാങ്ങൽ കൊടുക്കൽ വാങ്ങൽ, എങ്കിൽ മാത്രമല്ലേ നമുക്കൊരു ഇൻകവും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അല്ലാതെ അപ്പം ആ ഒരു രീതിയാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ എനിക്കറിയത്തില്ല. ഞാൻ ഒരു പ്രവാസിയായിരുന്നു. ആ പ്രവാസ ജീവിതം കഴിഞ്ഞ് വന്നതിന് ശേഷം എനിക്ക് പ്രവാസ ജീവിതം ഇഷ്ടമല്ല. എൻ്റെ അച്ഛൻ്റെ നിർബന്ധത്തോടു കൂടിയാണ് ഞാനൊരു പ്രവാസിയായത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന്, പക്ഷേ എനിക്ക് അതിനേക്കാൾ കുറച്ച് പൈസ ഇതിനകത്തുള്ളെന്നുണ്ടെങ്കിലും മനസ്സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. എൻ്റെ മുകളിൽ എന്നെ ഭരിക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി പിന്നെ ഇത്ര മണിക്കൂർ ഇരുന്നെങ്കിൽ മാത്രമേ എനിക്ക് പൈസ കിട്ടൂ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ കുറച്ച് മൃഗങ്ങൾ, കുറച്ച് കൃഷികൾ, കുറച്ച് കാര്യങ്ങൾ, ഞാൻ സന്തോഷവാനാണ്. അപ്പോൾ ഞാൻ എവിടാണോ പറഞ്ഞു തുടങ്ങിയത് അതിൽ നിന്നൊക്കെ വിഷയം വിട്ടു പോയെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കമൻറ്റുകൾ കണ്ടിട്ടാണ്. പിന്നെ ഓരോരോ കുറ്റപ്പെടുത്തലുകൾ ഞാൻ പറഞ്ഞല്ലോ, പറയാനുള്ളവർ പറയട്ടെ, അതിനുള്ള മറുപടി കൊടുക്കാനുള്ള എൻ്റെ ഇതെന്ന്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ആടിൻ്റെ കാര്യം കുറേ കുട്ടികളടുത്ത് ചോദിക്കുന്നുണ്ടും ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നത് കൊണ്ടും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ചിലപ്പോൾ ഇനി ആടിനെ മേടിക്കും, ചിലപ്പോൾ ഇനി വെറൈറ്റി മൃഗങ്ങളെ മേടിക്കും. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമ്മൾ ചെയ്യും. ഒരു കർഷകൻ എന്നുള്ള രീതിയിൽ ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. പശുവിനെ മേടിക്കുക, അതിനെ പ്രസവിപ്പിക്കുക, പാല് കറക്കുക, അതിപ്പോൾ ഒരു 10 8-50 ലിറ്ററെ കിട്ടുന്നോളെന്നുണ്ടെങ്കിൽ അതിനെ കൊടുത്തിട്ട് ഒരു 15 ലിറ്റർ പാലുള്ള പശുവിനെ മേടിക്കുക, അത് ഇതിൻ്റെ ഒരു റൊട്ടേഷൻ അങ്ങനെയാണ്. അതങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഒരു കർഷകന് 10 പൈസ ഉണ്ടാക്കാൻ പറ്റൂ. ഓക്കെ, ഇനിയും കർഷകന്മാർ കയറി വരട്ടെ. സംശയമുള്ളവർ ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്ന് ചോദിക്കട്ടെ. അപ്പം തന്നെ ഓരോരോ ഫാമുകാരൊക്കെ നടത്തുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് ചോദിക്കട്ടെ, ഇന്നതിനെ വളർത്തട്ടോ. ഞാൻ പറയാം, അന്ന് ഇന്ന കാര്യങ്ങളെ വളർത്തി കഴിഞ്ഞാൽ ഇത്ര രൂപ ചിലവാണ്, ഇത്ര രൂപയാണ് ഇപ്പോഴത്തെ മാർക്കറ്റിങ്ങിനുള്ള അതിൻ്റെ പുണ്ണാക്കിൻ്റെ അതിൻ്റെ ഫീഡിൻ്റെ കാര്യങ്ങളെല്ലാം ചിലവ് അത്രയുണ്ട്. ഇനി നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരതിൽ നിന്ന് മാറും. കാരണം വെറുതെ അറിയാൻ വയ്യാതെ ഒരു 5-6 ലക്ഷം രൂപയുടെ ഒരു ബിസിനസ് തുടങ്ങിയിട്ട് അവൻ പൊട്ടി കടക്കാരനാവുന്നതാണ് നല്ലത്. അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് അവനൊരു ബിസിനസ് ചെയ്യുന്നതാണ് നല്ലത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം അതിനി വരികട്ടെ. പുതിയ പുതിയ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.